കണ്ടോ, ഇന്ന് പാവയ്ക്ക വെച്ചിട്ട് നല്ല അടിപൊളി ഒരു അച്ചാറാക്കാം കേട്ടോ നമുക്ക്. അപ്പം ഞാൻ പാവയ്ക്കെല്ലാം കഴുകി റെഡിയാക്കി വെച്ചോട്ടോ. അപ്പം നമ്മൾ നന്നായിട്ട് മുറിച്ചെടുക്കാവേ. അധികം നീട്ടം വേണ്ട, ഒരു ലിമിറ്റിൽ മതി അച്ചാറല്ലേ. ഈ ഒരു പോലെ മുറിച്ചെടുക്കാം ആദ്യം. കുരുവെല്ലാം കളഞ്ഞ് നമുക്ക് കണ്ടോ ഈ ഒരു വലിപ്പത്തിൽ അരിഞ്ഞെടുക്കാം കേട്ടോ, ഇതേപോലെ. അപ്പം നമ്മുടെ പാവയ്ക്കെല്ലാം ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചു, നല്ല ചൂടായി. നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. എണ്ണ നന്നായി ചൂടായി നമുക്ക് ഇതിനെ ഒന്ന് വാട്ടിയെടുക്കാവേ അതില്. അപ്പം നമ്മുടെ പാവയ്ക്കയുടെ പച്ചക്കളറൊക്കെ മാറി കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഇങ്ങനെ കോരിയെടുക്കാവേ. അതേ എണ്ണയ്ക്കകത്ത് തന്നെ നമുക്ക് അച്ചാറാക്കാം കേട്ടോ. ഇനി കടുകിട്ട് കൊടുക്കാവേ. ഇനി ഉലുവ, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക് ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി ഒരു കിലോയ്ക്ക് നൂറ് ഗ്രാം മുളക് പൊടിയാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ചെറിയ രണ്ട് ടീസ്പൂൺ ഉണ്ട്. പിന്നെ മെയിൻ നമ്മുടെ കായപ്പൊടി. അപ്പം ഇതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം വെല്ലം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ പാവയ്ക്കായ്ക്ക് പുളി വേണമല്ലോ, അപ്പം നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാവട്ടെ. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ പാവയ്ക്കേനെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ്. നന്നായി യോജിപ്പിക്കാം കേട്ടോ. ഒറ്റയടിക്ക് ഇന്നെടുത്ത് കൂട്ടണ്ട, ഒരു മൂന്നാല് ദിവസമൊക്കെ ഇരുന്ന് ഇതെല്ലാം പുളിയെല്ലാം പിടിച്ചു വരണം. സംഭവം സൂപ്പറാവും. അപ്പം നമ്മുടെ പാവയ്ക്ക അച്ചാർ കണ്ടോ, നല്ല സൂപ്പർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതൊരു മൂന്നാല് ദിവസമൊക്കെ അങ്ങ് കഴിഞ്ഞിട്ട് നമ്മൾ പതുക്കെ എടുത്ത് കൂട്ടണം. കയ്പൊന്നും അറിയത്തേ ഇല്ല. അപ്പൊ സാധാരണ പിള്ളേർക്കൊക്കെ പാവയ്ക്കയൊക്കെ ഇഷ്ടമല്ലല്ലോ, ഇങ്ങനെ അച്ചാറിട്ട് കൊടുത്തേ പിള്ളേരും കൂട്ടും വലിയവരും കൂട്ടും. സംഭവം അടിപൊളിയാ, ഒത്തിരി നാൾ ഇരിക്കുകയും ചെയ്യും. അപ്പം പാവയ്ക്ക കിട്ടുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പൊ നമ്മുടെ പാവയ്ക്ക അച്ചാർ അമ്മയ്ക്കാട്ടോ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തേ. ഞാൻ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കി, എന്നാലും അമ്മയുടെ അഭിപ്രായം അറിയണമല്ലോ. നോക്കിയമ്മ എങ്ങനെയുണ്ടെന്ന്.
നല്ലതാ.
ചാറ് നല്ലതല്ലേ?
ഉം, ചാറ് നല്ലതാ. പക്ഷെ പാവയ്ക്ക തിന്നാ ചിലപ്പോ കഴിക്കുമായിരിക്കും അല്ലേ?
ആ, പാവയ്ക്ക എന്താണേലും രണ്ടു ദിവസം ആവണമല്ലോ പിടിക്കണേല്.
ആ ആ, അതെ.
അല്ലാതെ പാവയ്ക്കാക്ക് പ്രത്യേകിച്ച് പുളിയൊന്നും ഇല്ലല്ലോ, കയ്യപ്പല്ലേ ഉള്ളേ.
ഇപ്പൊ കൊള്ളാം. ഇല്ല.
അപ്പൊ അമ്മ പാവയ്ക്ക ഭയങ്കരമായിട്ട് കൂട്ടാത്തയാളല്ലേ അമ്മേ?
ഉം.
പാവയ്ക്ക കൂട്ടത്തേ ഇല്ല കേട്ടോ അമ്മ. അപ്പൊ അച്ചാറായി കഴിയുമ്പോ അത് പുളിയെല്ലാം പിടിച്ചു കഴിഞ്ഞിട്ട് കൂട്ടിയിട്ട് പറഞ്ഞേക്കണം.
നല്ലതാ.
ഇപ്പൊ ചാറ് സൂപ്പറായിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാരും ഒന്ന് അച്ചാറിട്ട് നോക്കേ.
ഉം.